കുട്ടികളിലെ ചുമയും ജലദോഷവും ചികിത്സിക്കാൻ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു പ്രശസ്തമായ പ്രതിവിധിയാണ് പനിക്കൂർക്ക. നിരവധി ചികിത്സാ ഗുണങ്ങൾക്ക് പേരുകേട്ട ഈ സസ്യം കേരളത്തിൽ പ്രത്യേകിച്ചും ജനപ്രിയമായ ഒരു സസ്യമാണ്. കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പനിക്കൂർക്ക വളർത്തണമെന്ന് ആളുകൾ പറയപ്പെടുന്നു. രോഗബാധിതരായ കുട്ടികളെ ചികിത്സിക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദവും വ്യാപകമായി ഉപയോഗിക്കുന്നതുമായ പ്രകൃതിദത്ത ഔഷധങ്ങളിലൊന്നായാണ് ഈ ഒരു ചെടി പരമ്പരാഗതമായി അറിയപ്പെടുന്നത്. പണ്ടൊക്കെ പനിക്കൂർക്കയില്ലാത്ത വീടുകളുണ്ടായിരുന്നില്ല. നിരവധി രോഗങ്ങൾക്കുള്ള മരുന്നാണ് പനിക്കൂർക്ക. ഇലയാണ് പ്രധാന ഔഷധഭാഗം. ഈ സർവ്വരോഗശമനി കുട്ടികൾക്കുണ്ടാകുന്ന ഏതൊരു അസുഖത്തിനും പ്രതിവിധിയായിരുന്നു. പനിക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ചുമയ്ക്കും നീർക്കെട്ടിനും വയറുവേദനയ്ക്കും ഗ്രഹണി രോഗത്തിനും പ്രതിവിധിയായിരുന്നു ഈ ഒരു പനിക്കൂർക്ക. ദഹനശക്തിക്കും ഉപയോഗിച്ചിരുന്നു. ചില സ്ഥലങ്ങളിൽ ഇതിനെ കഞ്ഞിക്കൂർക്ക എന്നും ഞവര എന്നുമൊക്കെയാണ് അറിയപ്പെടുന്നത്. കോളിയസ് ആരോമാറ്റിക്കസ് എന്നാണ് ഈ പനിക്കൂർക്കയുടെ ശാസ്ത്രീയ നാമം. ഏതു കാലാവസ്ഥയിലും യാതൊരു പരിചരണവും കൂടാതെ വളരെ എളുപ്പത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഇത്. കർപ്പൂരവല്ലി, ഞവര, കഞ്ഞിക്കൂർക്ക, ചുമക്കൂർക്ക എന്നിങ്ങനെയുള്ള പല പേരുകളിലും ഈ ഒരു പനിക്കൂർക്ക അറിയപ്പെടുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രയോജനപ്രദമാണ് ഈ ഒരു ചെടി. പനിക്ക് മാത്രമല്ല, ശരീരവേദന, സന്ധിവേദന, കാലുവേദന, കാൽമുട്ടുവേദന അങ്ങനെ ശരീരത്തിലുണ്ടാകുന്ന ഒരുപാട് വേദനയ്ക്ക് നല്ലൊരു പരിഹാരം കൂടിയാണ് ഈ ഒരു പനിക്കൂർക്ക. ഇതിൻ്റെ ഇലയും തണ്ടുകളും നമ്മൾ ഔഷധത്തിനായി ഉപയോഗിക്കാറുണ്ട്. കുട്ടികൾക്ക് പല രോഗങ്ങൾക്കും പെട്ടെന്ന് പരിഹാരം കാണാൻ സഹായിക്കുന്ന ഒന്നാണ് പനിക്കൂർക്ക. പനിയും ജലദോഷവും കഫക്കെട്ടുമെല്ലാം ഞൊടിയിടക്കുള്ളിൽ മാറുന്നതിന് ഈ ഒരു ചെടി സഹായിക്കുന്നു. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു ചെടി. പല രോഗങ്ങൾക്കും പരിഹാരം കാണുന്നതിന് ഈ ഒരു പനിക്കൂർക്ക സഹായിക്കുന്നു. ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ചും ഇല ചൂടാക്കി അതിൻ്റെ നീരെടുത്തും ഉപയോഗിക്കാവുന്നതാണ്. ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ അത് പല രോഗങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. ആയുസ് വർദ്ധിപ്പിക്കുന്ന ഒരു സസ്യമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് ഈ ഒരു പനിക്കൂർക്ക സഹായിക്കുന്നു. ഇത് ആരോഗ്യത്തിന് വില്ലനാകുന്ന പല അവസ്ഥകൾക്കും പെട്ടെന്ന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. മുതിർന്നവർക്കും കുട്ടികൾക്കും എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണ് ഈ ഒരു പനിക്കൂർക്ക കഴിക്കുന്നതിലൂടെ ലഭിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ ചില്ലറയല്ല. ആർത്രൈറ്റിസിന് പരിഹാരം. പലരെയും കീഴടക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് പലപ്പോഴും ആർത്രൈറ്റിസ്. ചെറുപ്പക്കാരിലും പ്രായമായവരിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിനെല്ലാം പരിഹാരം കാണുന്നതിന് ഈ ഒരു ചെടി സഹായിക്കുന്നു.
ആർത്രൈറ്റിസ് പോലുള്ള അസുഖങ്ങളുള്ളവർ ദിവസവും ഒരു ടീസ്പൂൺ പനിക്കൂർക്ക ഇലയുടെ നീര് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയുടെ നീരിന് വളരെ വലിയ ഗുണങ്ങളാണുള്ളത്. ആർത്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ പനിക്കൂർക്ക നൽകുന്ന ഗുണങ്ങൾ ചില്ലറയല്ല. ഇത് അസ്ഥികൾക്ക് ബലവും ആരോഗ്യവും നൽകുന്നു. അതുകൊണ്ട് തന്നെ ഒരു പാർശ്വഫലങ്ങളും ഇല്ലാതെ പല പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരം കാണാവുന്നതാണ്. ദഹന പ്രശ്നങ്ങൾക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്നവർക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു പനിക്കൂർക്ക. ഇത് വയറിൻ്റെ എല്ലാ അസ്വസ്ഥതകൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. പലപ്പോഴും ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് ഇത്തരം പ്രതിസന്ധികളാണ്. അതിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു ചെടി. ഇത് പല ആരോഗ്യ പ്രതിസന്ധികളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നു. അമിതമായി ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ മൂലം വയറിന് അസ്വസ്ഥത ഉണ്ടാവുക, വയറുവേദന, അസിഡിറ്റി, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, ഇതിനെല്ലാം പ്രതിവിധിയാണ് പനിക്കൂർക്ക. ഇത് പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സഹായിക്കുന്നു. പ്രോസ്റ്റേറ്റ് ക്യാൻസർ. പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന അവസ്ഥ പുരുഷന്മാരിൽ ഉണ്ടാക്കുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. എന്നാൽ ഇതിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങൾ നിരവധിയാണ്. ക്യാൻസർ കോശങ്ങൾ വളരാതെ പടരാതെ അതിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു പനിക്കൂർക്ക. ഇത് പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും പരിഹാരം കാണുന്നു. പ്രോസ്റ്റേറ്റ് ക്യാൻസർ മാത്രമല്ല, സ്ത്രീകൾക്കുണ്ടാകുന്ന സ്തനാർബുദത്തിന് പരിഹാരം കാണുന്നതിന് മികച്ചതാണ് ഇത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഉത്തമമാണ് ഈ ഒരു ചെടി എന്ന കാര്യം മറക്കരുത്. രോഗപ്രതിരോധ ശേഷി. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിന് സഹായിക്കുന്ന ഒന്നാണ് ഇത്. ഇത് കുട്ടികൾക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നത് കൊണ്ട് തന്നെ കുട്ടികളെ രോഗത്തിൽ നിന്ന് സംരക്ഷിക്കാൻ ഇതിന് കഴിയുന്നു. യാതൊരു വിധത്തിലുള്ള പാർശ്വഫലവും കുട്ടികൾക്ക് കൊടുക്കുന്നതിലൂടെ ഉണ്ടാകുന്നില്ല. ഇന്നത്തെ കാലത്ത് കുട്ടികളിലും മുതിർന്നവരിലും പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുന്നതിന് പ്രധാന കാരണം പലപ്പോഴും രോഗപ്രതിരോധ ശേഷി കുറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് പനിക്കൂർക്ക. ഇപ്പോൾ കോവിഡിൻ്റെ പല വകഭേദങ്ങളും അതുപോലെ പനിയും ജലദോഷവും ചുമയും ഒക്കെ ഈ തണുപ്പ് കാലത്ത് നന്നായിട്ട് പടർന്നു പിടിക്കുന്നുണ്ട്. ഈ പനിക്കൂർക്ക ഇല അതിനൊക്കെയുള്ള ഒരു പ്രതിവിധിയാണ്. ദിവസവും രാവിലെയും വൈകിട്ടും ഈ പനിക്കൂർക്ക ഇലയുടെ നീര് എടുത്ത് ഒരു ടീസ്പൂൺ കുടിച്ചാൽ, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഇളം ചൂടുവെള്ളത്തിൽ കലക്കി കുടിച്ചാൽ നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയും പനിക്കും ജലദോഷത്തിനും ചുമയ്ക്കുമൊക്കെ ആശ്വാസം ലഭിക്കുകയും ചെയ്യും.
സമ്മർദ്ദം കുറയ്ക്കുന്നു. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒന്നാണ് മാനസിക സമ്മർദ്ദം. മാനസിക സമ്മർദ്ദത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു. എന്നാൽ മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ തുടങ്ങിയ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചതാണ് പനിക്കൂർക്ക. ഇത് മാനസികാരോഗ്യം നൽകുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ മടിക്കാതെ നമുക്ക് പനിക്കൂർക്ക ഉപയോഗിക്കാവുന്നതാണ്. ഈ പനിക്കൂർക്കയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ദിവസവും കുടിക്കുന്നത് ഇതിനൊക്കെയുള്ള ഒരു പരിഹാര മാർഗമാണ്. പനിക്കുള്ള ഒരു പ്രതിവിധി. പനിക്കൂർക്ക എന്ന ഈ ഒരു പേരിൽ തന്നെയുണ്ട് ഇത് പനിക്ക് നൽകുന്ന ഒരു പരിഹാരമാണെന്ന്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുമ്പോൾ അതുണ്ടാക്കുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ ഇത് ധാരാളമാണ്. ഇത് വേവിച്ച് ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുത്ത് കുട്ടികൾക്ക് കൊടുത്താൽ മതി. ഇത് പനിയെ വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കുന്നു. ആരോഗ്യത്തിന് വളരെയധികം ഗുണങ്ങൾ നൽകുന്നതാണ് ഇത്. പനി കുറക്കാൻ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഉപയോഗിക്കാവുന്ന ഒന്നാണ് പനിക്കൂർക്ക എന്നൊരു കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് ഈ തണുപ്പ് കാലത്ത് പനിയൊക്കെ പിടിപെടുമ്പോൾ ദിവസവും ഈ പനിക്കൂർക്ക ഇലയുടെ നീര് കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കിഡ്നിയുടെ ആരോഗ്യം. കിഡ്നിയുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും വളരെ വലിയ ഗുണങ്ങളാണ് പനിക്കൂർക്ക നൽകുന്നത്. കിഡ്നിയുടെ ധർമ്മം കൃത്യമായി ചെയ്ത് മൂത്രത്തെ അരിച്ചെടുത്ത് പുറത്തേക്ക് കളയാനുള്ള കഴിവുണ്ടാക്കുന്നു. കിഡ്നിക്ക് ആരോഗ്യവും കരുത്തും നൽകുന്ന കാര്യത്തിൽ ഏറ്റവും മികച്ചതാണ് പനിക്കൂർക്ക. കുട്ടികൾക്കുണ്ടാകുന്ന കൃമിശല്യം. കുട്ടികളിലെ കൃമിശല്യത്തിന് ഉത്തമ പരിഹാരമാണ് ഇത്. ഇതിൻ്റെ ഇല ചൂടാക്കി പിഴിഞ്ഞ് അതോടൊപ്പം ത്രിഫല ചേർത്ത് കൊടുത്താൽ അത് കുട്ടികളിലെ കൃമിശല്യത്തിന് പരിഹാരം നൽകുന്നു. മാത്രമല്ല കുട്ടികൾക്കുണ്ടാകുന്ന പല ആരോഗ്യ പ്രതിസന്ധികൾക്കും സംശയിക്കാതെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കണ്ണിൻ്റെ ആരോഗ്യം. കണ്ണിൻ്റെ ആരോഗ്യവും കാഴ്ചശക്തിയും വർദ്ധിപ്പിക്കുന്നതിനും വളരെയധികം സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചതാണ് ഇതെന്ന കാര്യം മറക്കരുത്. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിന് വില്ലനാകുന്ന പല അവസ്ഥകൾക്കും പരിഹാരം കാണുന്നതിന് സംശയിക്കാതെ നമുക്ക് ഈ ഒരു ഇല ഉപയോഗിക്കാം. പനിക്കൂർക്ക ഇലയുടെ ഒരു തണ്ട് നട്ടുപിടിപ്പിച്ചാൽ അതുണ്ടാക്കുന്ന ഗുണം ആയുസ്സിൽ ഗുണം ചെയ്യുന്നതാണ് എന്നതാണ് സത്യം. ഈ പനിക്കൂർക്ക ഇല ദിവസവും വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിക്കുന്നത് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും വളരെ നല്ലതാണ്. പണ്ടെല്ലാം നമ്മുടെ വീട്ടുമുറ്റത്ത് സ്ഥിരം കണ്ടുവന്നിരുന്ന ഒന്നാണ് പനിക്കൂർക്ക. പനിക്കൂർക്കയുടെ ഇലയ്ക്കും ഇതിൽ നിന്നെടുക്കുന്ന നീരിനും പലതരത്തിലെ ഔഷധ ഗുണങ്ങളുണ്ട്. ചൂടിനെ സ്വാഭാവികമായി പ്രതിരോധിക്കാൻ കഴിയുന്ന ഒന്നാണ് പനിക്കൂർക്ക. കാർവക്രോൾ എന്നൊരു രാസവസ്തുവാണ് ഈ ഒരു ചെടിയിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്നത്. കുട്ടികളുടെ ആരോഗ്യകാര്യത്തിൽ ഏറെ ശ്രദ്ധിക്കുന്നവരാണ് മാതാപിതാക്കൾ. കുട്ടികൾക്കുണ്ടാകുന്ന പല രോഗങ്ങൾക്കും പനിക്കൂർക്ക ഉത്തമ ഔഷധമാണ്. കുട്ടികളെ അലട്ടുന്ന പനി, വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള നല്ലൊരു പരിഹാരമാണിത്.
കുട്ടികൾക്ക് പനി വരുന്നത് സാധാരണയാണ്. പലപ്പോഴും ഇവരുടെ രോഗപ്രതിരോധ ശേഷി കുറയുന്നതാണ് ഇതിന് കാരണം. ഇതിനുള്ള നല്ലൊരു പരിഹാരമാണ് പനിക്കൂർക്കയുടെ ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഈ വെള്ളം കൊണ്ട് കുട്ടികളെ കുളിപ്പിക്കുന്നത്. ഇതുപോലെ തന്നെ പനിക്കൂർക്കയുടെ നീരെടുത്ത് കുട്ടികളെ കുളിപ്പിക്കുന്ന വെള്ളത്തിൽ ഒഴിക്കുന്നതും പനി വരാതെ തടയാൻ നല്ലതാണ്. പനിക്കൂർക്കയുടെ ഇലയും തണ്ടും തീയിൽ വാട്ടിയ ശേഷം ഇതിൻ്റെ നീര് കൈവെള്ളയിൽ വെച്ച് പിഴിഞ്ഞ് കുട്ടികളുടെ നെറുകയിൽ ഒഴിക്കുന്നതും കുട്ടികളുടെ പനി ശമിപ്പിക്കാൻ ഏറെ നല്ലതാണ്. ജലദോഷം കുറയ്ക്കുവാനും കുട്ടികളിലെ നീർവീഴ്ച കുറയ്ക്കുവാനുമെല്ലാം ഉത്തമമായ ഒന്നാണിത്. പനിക്കൂർക്കയുടെ ഇല ഇടിച്ച് പിഴിഞ്ഞ് ഈ നീരിൽ കൽക്കണ്ടം പൊടിച്ച് ചേർത്ത് കുട്ടികൾക്ക് നൽകാവുന്നതാണ്. ഇത് കോൾഡ്, ചുമ തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു പരിഹാരമാണ്. വയറിന് കുട്ടികൾക്ക് പല രോഗങ്ങളും വരുന്നത് സാധാരണയാണ്. ഇതിനുള്ള നല്ലൊരു പ്രതിവിധിയാണ് പനിക്കൂർക്ക. ഇതിൻ്റെ ഇല ദഹനശക്തി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ ഇലയുടെ നീരെടുത്ത് ഇതിൽ പഞ്ചസാര ചേർത്ത് നൽകുന്നത് കുട്ടികളുടെ വയറ്റിലെ അസുഖം മാറാൻ ഏറെ നല്ലതാണ്. ഛർദി, വയറിളക്കം തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണിത്. മുലപ്പാൽ കുടിക്കുന്ന കുട്ടികൾക്കുള്ള കുറുകലിനും പനിക്കും ഉപയോഗിക്കാവുന്ന ഒന്നുകൂടിയാണ് പനിക്കൂർക്ക. ഇതിൻ്റെ നീര് മുലപ്പാലിൽ കലർത്തി കുഞ്ഞിന് നൽകുന്നത് ഏറെ നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി കുട്ടികൾക്ക് ദിവസവും ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുത്ത് നൽകുന്നത് നല്ലതാണ്. കുട്ടികളിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു മരുന്നാണിത്. ഇതിലെ വിവിധ ഘടകങ്ങൾ കുട്ടികളിലെ ജലദോഷം, പനി, അലർജി, തൊണ്ടവേദന, വയറിനെ ബാധിക്കുന്ന രോഗങ്ങൾ എന്നിവയ്ക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഈ ഒരു പനിക്കൂർക്കയിലയുടെ അല്ലെങ്കിൽ പനിക്കൂർക്കയുടെ ഒരു ചെറിയ തണ്ട് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ ഇതിൻ്റെ ഇല വിണ്ടിപ്പിഴിഞ്ഞ് അതിൻ്റെ നീര് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ദിവസവും കലക്കി കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അത് കുട്ടികൾക്കും കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.